ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾക്ക് ശരിക്കും ഹെൽത്ത് ഇൻഷുറൻസ് ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ വീഡിയോയിൽ ആർക്കെല്ലാം ഹെൽത്ത് ഇൻഷുറൻസ് വേണം, എത്ര രൂപയുടെ കവറേജ് എടുക്കണം, എപ്പോൾ എടുക്കണം, പിന്നെ ഒരു നല്ല പോളിസി എടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിനിടയിൽ പല പോളിസികളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പോളിസികൾ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. അവിടെ മാസം വെറും 400 മുതൽ 500 രൂപ വരെ പ്രീമിയം തുക വരുന്ന 1 കോടി രൂപ വരെയൊക്കെ കവർ ലഭിക്കുന്ന തരത്തിലുള്ള പ്ലാനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇന്ത്യയിലെ ടോപ്പ് കമ്പനികൾ തമ്മിൽ താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പോളിസി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് ആദ്യം ഒരു സിമ്പിൾ ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ഇന്നത്തെ കാലത്ത് ഒരു ഹാർട്ട് സർജറിക്ക് എത്ര രൂപ വരും? കൊച്ചി പോലൊരു സിറ്റിയിൽ ഒരു ഹാർട്ട് സർജറിക്കൊക്കെ ഏകദേശം 5-6 ലക്ഷം രൂപയ്ക്കാണ് ചാർജ് ചെയ്യുന്നത്. അത് ഹോസ്പിറ്റൽ അനുസരിച്ച് കുറയാം, കൂടാം. ഹാർട്ട് സർജറി മാത്രമല്ല, ക്യാൻസർ ചികിത്സ, ആക്സിഡന്റുകൾ, കിഡ്നി പ്രശ്നങ്ങൾ, ICU ട്രീറ്റ്മെന്റുകൾ, ഇങ്ങനെ എന്ത് വലിയ അസുഖം വന്നാലും കുറഞ്ഞത് 5 മുതൽ 10 ലക്ഷം വരെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ചിലവ് വരാം. ഒരു സാധാരണ ഇടത്തരക്കാരന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു അവസ്ഥ വന്നാൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. ഒന്ന്, കയ്യിൽ സേവിങ്സ് ഉണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം മുഴുവൻ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കേണ്ടി വരും. ഇനി കയ്യിൽ സേവിങ്സ് ഇല്ലാത്ത ആളാണെങ്കിൽ എവിടെന്നെങ്കിലും ഉയർന്ന പലിശയ്ക്ക് കടമെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യേണ്ടി വരും. ഇനി അതൊന്നുമല്ലേ നമ്മുടെ കയ്യിൽ ഗോൾഡോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പ്ലെഡ്ജ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവും. ഇത് രണ്ടായാലും അവരുടെ സാമ്പത്തിക ഭാവിയെയും ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനെയും സാരമായിട്ട് ഇത് ബാധിക്കും. വർഷങ്ങൾ കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ് ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് തീരുന്നത്. ആ പണം വീണ്ടും ഉണ്ടാക്കാൻ വീണ്ടും 8-9 വർഷം നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേ ആ പണം എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കോമ്പൗണ്ടിങ് എഫക്റ്റ് കൊണ്ട് ചിലപ്പോൾ അത് ഇരട്ടിയായിട്ടുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ഒന്നാമത്തെ കാറ്റഗറി ആളുകൾ നമ്മൾ വെച്ചിരിക്കുന്ന സേവിങ്സ് എടുത്ത് നമ്മൾ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കുന്നു എന്ന് വിചാരിക്കുക. അവിടെ വലിയൊരു പ്രശ്നമുണ്ട്. വർഷങ്ങളെടുത്ത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ സേവിങ്സ് ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് ഒന്നും അല്ലാതായി പോവുകയാണ്. നമ്മൾ വീണ്ടും ഇത്രയും പൈസ ഉണ്ടാക്കണമെങ്കിൽ അടുത്തൊരു 8-9 വർഷങ്ങൾ കൂടി നമ്മൾ കഷ്ടപ്പെടണം. പക്ഷേ ഈ പൈസ അവിടെ ഇൻവെസ്റ്റഡ് ആയി കിടന്നിരുന്നെങ്കിൽ കോമ്പൗണ്ടിങ് എഫക്റ്റ് കൊണ്ട് ചിലപ്പോൾ അത് ഇരട്ടിയായിട്ടുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ നമ്മുടെ ആ സേവിങ്സും നഷ്ടപ്പെടുത്തുന്നു. ആ സേവിങ്സ് കൊണ്ട് നമുക്ക് കിട്ടാവുന്ന കോമ്പൗണ്ടഡ് ആയിട്ടുള്ള റിട്ടേൺസ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നു. ഇവിടെയാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ ആവശ്യം നമുക്കുണ്ടാകുന്നത്. വലിയൊരു സാമ്പത്തിക ബാധ്യത നമ്മുടെ തലയിൽ നിന്നിറക്കി നമ്മളത് ഇൻഷുറൻസ് കമ്പനിയുടെ കൈകളിലേക്ക് കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾ അതിനെപ്പറ്റി വറി ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റയടിക്ക് 10-20 ലക്ഷം രൂപ ചെലവാക്കുന്നതിന് പകരം മാസം തോറും ചെറിയൊരു തുക പ്രീമിയം ആയിട്ട് അടയ്ക്കുന്നു. പിന്നീട് വലിയൊരു ചികിത്സാ ചെലവ് വന്നാൽ നമ്മുടെ സേവിങ്സ് ഒന്നും തൊടാതെ ഇൻഷുറൻസ് കമ്പനി അത് നോക്കിക്കോളും. ഇനി പ്രധാനപ്പെട്ട ചോദ്യം, എത്ര രൂപയുടെ കവറേജ് വേണം? ഇതിനൊറ്റ ഉത്തരവില്ല. ഇത് പല കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. നമ്മൾ താമസിക്കുന്നത് ഗ്രാമത്തിലാണോ നഗരത്തിലാണോ, ടിയർ 1, ടിയർ 2 എക്സെട്ര, അവിടുത്തെ ആശുപത്രി ചെലവുകൾ, നമ്മുടെ കുടുംബത്തിന്റെ മെഡിക്കൽ ഹിസ്റ്ററി, ഭാവിയിൽ വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾ, അപ്പോൾ ഇതൊക്കെ അതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ സ്ഥലം അനുസരിച്ചുള്ള കവറേജ് ഓപ്ഷൻസ് കണ്ടെത്താൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്നൊരു ഹാർട്ട് സർജറിക്ക് 5 ലക്ഷം രൂപ വേണമെങ്കിൽ കുറഞ്ഞത് ഒരു 5 to 10 ലക്ഷം രൂപയുടെ കവറേജ് എങ്കിലും നമുക്കുണ്ടായിരിക്കണം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ മെഡിക്കൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് 14%. ഓരോ വർഷവും 14% വെച്ച് ഓരോ കാര്യങ്ങൾക്ക് നമുക്കുണ്ടാകുന്ന ചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപ ചെലവ് വരുന്ന ട്രീറ്റ്മെന്റിന് അടുത്ത വർഷമാകുമ്പോൾ അത് 11,40,000 രൂപയായിട്ട് മാറും. ഓരോ 6.5-7 വർഷത്തിലും ചികിത്സാ ചെലവ് ഇരട്ടിയാവുന്നു. അതുകൊണ്ട് ഒരാൾക്ക് കുറഞ്ഞ ഒരു 10 ലക്ഷം രൂപയുടെയെങ്കിലും കവറേജ് എടുക്കുന്നതാണ് സേഫ് എന്ന് പറയുന്നത്. ഇനി ഇൻഡിവിജ്വൽ പോളിസി എന്താണ്, ഫാമിലി ഫ്ലോട്ടർ പോളിസി എന്താണ്, ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. ഫാമിലി ഫ്ലോട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ പോളിസിയിൽ ഫാമിലിയിലുള്ള എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തുന്നതിനാണ് ഈ ഫാമിലി ഫ്ലോട്ടർ പോളിസി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് 10 ലക്ഷം രൂപയുടെ ഒരു ഫാമിലി ഫ്ലോട്ടർ പോളിസിയിൽ ഒരു കുടുംബത്തിലെ 4 പേരെ ചേർത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഈ വർഷം അതിലൊരാൾക്ക് ഒരു ഹോസ്പിറ്റൽ എമർജൻസി ഉണ്ടായി 7 ലക്ഷം രൂപ ചിലവായി. പിന്നീട് അതേ വർഷം കുടുംബത്തിലുള്ള ബാക്കി 3 പേർക്കും കൂടി 3 ലക്ഷം രൂപയെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫാമിലി ഫ്ലോട്ടർ പോളിസി എടുക്കുമ്പോൾ എപ്പോഴും ഹയർ എമൗണ്ട് എടുക്കുക. കുറഞ്ഞ ഒരു 20-25 ലക്ഷം രൂപയുടെ എങ്കിലും പോളിസി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓരോരുത്തർക്കും കുറഞ്ഞതൊരു 5-6 ലക്ഷം രൂപയുടെ കവറേജ് വെച്ച് ലഭിക്കും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഫാമിലി ഫ്ലോട്ടർ പോളിസിയുടെ പ്രീമിയം തീരുമാനിക്കുന്നത് കുടുംബത്തിലെ ഏറ്റവും പ്രായം കൂടിയ ആളുടെ ഏജ്, ആരോഗ്യം, മറ്റ് കണ്ടീഷൻസ് ഒക്കെ പരിഗണിച്ചിട്ടാണ്. അപ്പോൾ ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, കൊളസ്ട്രോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രായമായിട്ടുള്ള ആളുകളെ ഈ ഫാമിലി ഫ്ലോട്ടർ പോളിസിയിൽ നമ്മൾ ചേർക്കുമ്പോൾ പ്രീമിയം ഒരുപാട് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും ലോജിക്കലായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരു പോളിസിയും പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയ്ക്കും വേണ്ടി മറ്റൊരു പോളിസിയും എടുക്കുന്നതാണ്. അപ്പൊ ഇതിന് ശരിക്കും രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, പ്രീമിയം നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. രണ്ട്, ടാക്സ് ബെനിഫിറ്റ് നമുക്ക് ഒരുപാടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിൽ ഫാമിലി ഫ്ലോട്ടർ പോളിസി എടുക്കുമ്പോൾ പ്രീമിയത്തിൽ എത്ര രൂപ വ്യത്യാസം വരും എന്നൊക്കെ അറിയാൻ നിങ്ങൾക്ക് ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിക്കാം. ഇനി നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും BP, diabetes, asthma, thyroid പോലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ പോളിസി എടുത്ത് ഒന്നാം ദിവസം മുതൽ തന്നെ ഇതിന് കവറേജ് ലഭിക്കുന്ന തരത്തിലുള്ള പ്ലാനുകളുണ്ട്. ഇനി നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോകാം, ടാക്സ് ബെനിഫിറ്റ്. നമുക്കും ഭാര്യയ്ക്കും കുട്ടികൾക്കുമായിട്ട് അടയ്ക്കുന്ന പ്രീമിയത്തിന് 25,000 രൂപ വരെ ടാക്സ് ബെനിഫിറ്റ് നമുക്ക് ലഭിക്കും. മാതാപിതാക്കൾക്ക് വീണ്ടും ഒരു 25,000 രൂപ കൂടെ ലഭിക്കും. ഇനി 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണെങ്കിൽ ഇത് 50,000 രൂപ വരെയാണ്. ഇനി അടുത്ത വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് പ്രീമിയം എത്ര രൂപ വരും എന്നുള്ളത്. 25 ലക്ഷത്തിന്റെ ഫാമിലി പോളിസിക്ക് മാസം ഏകദേശം 1,600 രൂപ മുതൽ 2,000 രൂപ വരെയാണ് പ്രീമിയം വരുന്നത്. 10 ലക്ഷത്തിന്റെ ഇൻഡിവിജ്വൽ പോളിസിക്ക് ഏകദേശം ഒരു 600 രൂപ മുതൽ 1000 രൂപ വരെയും വരും. ഇന്നത്തെ നമ്മുടെ ഹോസ്പിറ്റൽ എക്സ്പെൻസസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയൊരു തുകയല്ല. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് കൃത്യമായി നിങ്ങൾക്ക് പ്രീമിയം എത്ര രൂപ വരും എന്നറിയാം. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ലിങ്ക് യൂസ് ചെയ്യാം. അടുത്ത ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, എപ്പോഴാണ് ഒരാളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടത്? ഇതിന്റെ ആൻസർ വളരെ ക്ലിയർ ആണ്. നിങ്ങൾക്ക് ഏറ്റവും അടുത്ത സെക്കൻഡിൽ എപ്പോഴാണോ ഏറ്റവും അടുത്ത ടൈമിൽ എടുക്കാൻ പറ്റുന്നത് അപ്പോൾ തന്നെ എടുക്കുക. കാരണം ഹെൽത്ത് ഒന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. അപ്പോൾ എപ്പോഴും നമ്മൾ സുരക്ഷിതരായിട്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഇനിയിപ്പോൾ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ഈ ഹെൽത്ത് ഇൻഷുറൻസ് തരുന്ന കമ്പനികളുടെ ഓപ്ഷൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. പിന്നെ തരുന്ന കമ്പനികളാണെങ്കിൽ തന്നെ പ്രീമിയം വളരെയധികം കൂടുതലായിരിക്കും. മാത്രമല്ല നിലവിലുള്ള അസുഖങ്ങൾക്ക്, പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്ക് ഒരു 2 മുതൽ 4 വർഷം വരെയൊക്കെ വെയിറ്റിംഗ് പീരീഡും ഉണ്ടാവും. അപ്പോൾ എത്രയും നേരത്തെ എടുത്തു വെക്കുന്നോ അത്രയും നേരത്തെ ഈ കാലാവധി നമുക്ക് കഴിഞ്ഞു കിട്ടും. പല ആളുകളും അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ കമ്പനിയിൽ നിന്നോ കിട്ടുന്ന കോർപ്പറേറ്റ് ഇൻഷുറൻസ് മാത്രം വിശ്വസിച്ച് കഴിയുന്ന ആളുകളുണ്ടാവും. പക്ഷെ അത് വലിയൊരു മണ്ടത്തരമാണ്. പല കാര്യങ്ങളും അതിനകത്ത് നമ്മൾ അതിന്റെ ആ ഇൻഷുറൻസ് ഡോക്യുമെന്റ് വായിച്ചു നോക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കും പല കാര്യങ്ങളും അതിനകത്ത് കവർ ചെയ്യപ്പെട്ടിട്ടുണ്ടാവില്ല. അത് വലിയൊരു അബദ്ധമാണ്. മാത്രമല്ല ജോലി പോയി കഴിഞ്ഞാൽ ആ ഇൻഷുറൻസ് കവറേജ് അവസാനിക്കും. അല്ലെങ്കിൽ ജോലി നമ്മൾ സ്വിച്ച് ചെയ്യുന്ന സമയത്ത് ഇൻഷുറൻസ് ഇല്ലാത്തൊരവസ്ഥ വന്നേക്കാം. അപ്പോൾ നമ്മുടെ ഭാവിക്കേടിന് ആ സമയത്താണ് നമുക്കൊരു അസുഖം വരുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ സാഹചര്യങ്ങളിലൂടെ എല്ലാം നമ്മൾ കടന്നു പോകേണ്ട ഒരവസ്ഥയുണ്ടാവും. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ടുള്ള സ്വന്തമായിട്ടൊരു പോളിസി നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ഇനി നമുക്കൊരു പോളിസി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ കാര്യം ക്യാഷ്ലെസ് ക്ലെയിംസ് ആണ്. ഹോസ്പിറ്റലിൽ കയറുന്ന സമയത്ത് കയ്യിൽ നിന്നും പൈസ കൊടുക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ ഒരു പോളിസി എടുക്കുന്ന സമയത്ത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള ഹോസ്പിറ്റലുകളുടെ പേര് ഇവരുടെ ഈ ക്യാഷ്ലെസ് ക്ലെയിം ലിസ്റ്റിലുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അടുത്തത് കോ പേയ്മെന്റ് ആണ്. കോ പേയ്മെന്റ് എന്ന് പറയുന്നത് പലപ്പോഴും പലർക്കും ഒരു ട്രാപ്പ് ആയിട്ട് മാറാറുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ എമർജൻസി ഉണ്ടാകുകയാണെങ്കിൽ, പൈസ അടയ്ക്കേണ്ട അവസ്ഥ വരികയാണെങ്കിൽ ബില്ലിന്റെ ഒരു ഭാഗം നമ്മൾ അടയ്ക്കണം, മറ്റൊരു ഭാഗം ഇൻഷുറൻസ് കമ്പനി അടയ്ക്കും. അപ്പോൾ പലപ്പോഴും ഒരു വലിയ ഹോസ്പിറ്റൽ ബില്ല് വന്നു കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. എന്നിട്ടും പലരും ഇത് തിരഞ്ഞെടുക്കാൻ കാരണം ഇതിന്റെ പ്രീമിയം കമ്പാരറ്റീവ്ലി തുടക്ക സമയത്ത് കുറവായിരിക്കും എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ശരിക്കും ഒരു പോളിസിയുടെ ഉപയോഗം നോക്കി വരുമ്പോൾ ഈ കിട്ടിയ ലാഭത്തിന്റെ 10 ഇരട്ടി അല്ലെങ്കിൽ 20 ഇരട്ടി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാകും. അടുത്ത റൂം റെന്റ് ലിമിറ്റ് ആണ്. ഒരു നിശ്ചിത റൂം റെന്റ് ലിമിറ്റ് ഉള്ള പോളിസികൾ കർശനമായിട്ട് ഒഴിവാക്കുക. അപ്പൊ ഇത് ടോട്ടൽ ക്ലെയിം തുക കുറയ്ക്കാൻ കാരണമാകും. അടുത്ത വെയിറ്റിംഗ് പീരീഡ് ആൻഡ് എക്സ്ക്ലൂഷൻ. സാധാരണ 30 ദിവസം വരെയൊക്കെയാണ് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവുക. ഓൾറെഡി ഉള്ള അസുഖങ്ങൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2 മുതൽ 4 വർഷം വരെയൊക്കെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. കോസ്മെറ്റിക് സർജറി, പല്ല്, കണ്ണ് തുടങ്ങിയൊന്നും അങ്ങനെ സാധാരണ കവർ ലഭിക്കാറില്ല. അപ്പോൾ പോളിസി എടുക്കും മുമ്പ് ഇതൊക്കെ പ്രോപ്പറായിട്ട് വായിച്ച് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ആ എക്സിക്യൂട്ടീവിനോട് ക്ലിയർ ആയിട്ട് ചോദിക്കണം. അടുത്ത രജിസ്ട്രേഷൻ ബെനിഫിറ്റ് ആണ്. ഒരു വർഷം നമുക്ക് കവറേജ് തീർന്നു പോയാൽ, അതായത് ഇപ്പോൾ നമുക്ക് 5 ലക്ഷം രൂപ പോളിസി എടുത്തു, ഹോസ്പിറ്റൽ ബില്ല് 5 ലക്ഷം രൂപ വന്നു, പിന്നീട് ഒരു ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെടേണ്ടി വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് കവറേജ് തുകയിൽ ബാക്കിയൊന്നും ഉണ്ടാവില്ല. അതേസമയം രജിസ്ട്രേഷൻ ബെനിഫിറ്റ് ഉള്ള ഒരു പോളിസി ആണെങ്കിൽ ഇത് ഓട്ടോ രജിസ്റ്റർ ആവും, വീണ്ടും നമുക്കൊരു 5 ലക്ഷം രൂപ കൂടെ ലഭിക്കും. അപ്പോൾ അങ്ങനെ രജിസ്ട്രേഷൻ ബെനിഫിറ്റ് ഉള്ള പോളിസികൾ നോക്കി തിരഞ്ഞെടുക്കുക. ഫാമിലി പോളിസിക്കൊക്കെ ഇത് വളരെ ഉപകാരമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് അതൊരു ചെലവല്ല, അതൊരു സുരക്ഷയാണ്. ആവശ്യത്തിന് കവറേജ് ഉറപ്പാക്കുക, കണ്ടീഷൻസ് വായിച്ചു നോക്കുക, നിങ്ങളുടെ ആരോഗ്യവും സമ്പാദ്യവും സുരക്ഷിതമാക്കുക. ഇനി പ്രവാസികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ നാട്ടിലായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി പുറത്തു നിന്ന് ഇൻഷുറൻസ് എടുക്കുന്നതിനേക്കാൾ 35% വരെയൊക്കെ ചെലവ് കുറവിൽ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ സാധിക്കും. ഇനി ക്ലെയിമിന്റെ ആവശ്യം വന്നാൽ 30 മിനിറ്റിനുള്ളിൽ തന്നെ ക്ലെയിം സപ്പോർട്ടും ലഭിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 25% വരെയൊക്കെ ഡിസ്കൗണ്ടിൽ നല്ലൊരു പോളിസി തിരഞ്ഞെടുക്കാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലുമുള്ള ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ എല്ലാവരും ആരോഗ്യമായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. I'm Aadhil Hussain signing off.